കുട്ടംപേരൂർ ജംഗ്ഷന് സമീപം പ്രളയം ബാധിക്കാത്ത വീടും വസ്തുവും വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് മാന്നാർ കുട്ടംപേരൂർ. കുട്ടംപേരൂർ ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്ത് വെട്ടത്തേത്ത് ജംഗ്ഷന് സമീപം ഈ കാണുന്ന ഇരുപത് സെന്റ് വസ്തുവും ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ ടു ബി എച്ച് കെ വീടാണ് വിൽപ്പനയ്ക്ക്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വീടിന്റെയും വസ്തുവിന്റെയും വിശദമായ വീഡിയോയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. റോഡിൽ നിന്ന് കുറച്ച് ബാക്കിലേക്കാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലുള്ള സ്പേസ് ഇവിടെയുണ്ട്.